കുഞ്ഞുമക്കളുള്ള അമ്മമാർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് കുട്ടികൾ കിടക്കയിൽ മൂത്രമൊഴിക്കുക എന്നുള്ളത്. കിടക്കയിലുള്ള സ്മെല്ലും നനവും പോവുകയില്ല, മാത്രമല്ല കിടക്ക പെട്ടെന്ന് മുഷിഞ്ഞു പോവുകയും ചെയ്യും. അപ്പം അതിനുള്ള ഏറ്റവും വലിയൊരു സൊല്യൂഷനാണ് ഈ ഒരു കവർ, ബെഡ് കവറാണിത്, വാട്ടർ പ്രൂഫിംഗ് bed cover. ഞാൻ ഒരുപാട് അന്വേഷിച്ച് നടന്നിട്ട് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നൊരു കവർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. വാട്ടർ പ്രൂഫിംഗ് തന്നെ പറഞ്ഞിട്ടാണ് വാങ്ങിയത്. പക്ഷേങ്കിൽ അത് വാട്ടർ പ്രൂഫിംഗ് ഒന്നും ആയിരുന്നില്ല, നല്ലപോലെ കിടക്ക നനയുന്നുണ്ടായിരുന്നു. അങ്ങനെ കിടക്ക തന്നെ ഞാൻ മാറ്റേണ്ടി വന്നു. അങ്ങനെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ കണ്ടുമുട്ടിയത്. ഇൻസ്റ്റാഗ്രാമിൽ baby booth എന്ന് പറയുന്ന പേജിൽ നിന്ന് ഞാൻ വാങ്ങിയതാ. അവരെ വെബ്സൈറ്റിൽ നിന്ന് ഡയറക്റ്റാണ് വാങ്ങിയത്. സംഗതി കാണിച്ചു തന്നാൽ മാത്രം പോരല്ലോ, ഇതൊന്ന് പരീക്ഷിച്ച് കൂടി നോക്കണ്ടേ. നമ്മളെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് വാങ്ങുന്ന, കുഞ്ഞു മക്കൾക്ക് വേണ്ടി വാങ്ങുന്ന ഡ്രൈ ഷീറ്റില്ലേ, അതിന്റെ അതേ മെറ്റീരിയൽ. അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിച്ച് വാങ്ങുകയും ചെയ്യാം, ഉപയോഗിക്കുകയും ചെയ്യാം. ഇതൊരു ഇൻഫർമേഷനായിട്ട് കണ്ടാൽ മതി കേട്ടാ. ഒരുപാട് ആൾക്കാർ ഇത് തിരയുന്നുണ്ടാവും. അപ്പം ശരി, ബൈ ബൈ.